ഹായ് കൂട്ടുകാരെ, ഇന്ന് പപ്പടവും മുട്ടയും വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇതിലേക്ക് പപ്പടം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, ഒന്ന് വറുത്തെടുക്കാം. പപ്പടം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്, ഇതൊന്ന് കോരി മാറ്റാം. പപ്പടം വറുത്ത് കോരിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ചെറിയ ഉള്ളി ഇടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചത് ചേർത്തൊന്ന് വഴറ്റാം. ഇതിലേക്ക് വറ്റൽ മുളക് ഇടിച്ചത്, കറിവേപ്പില, ഇതിലേക്ക് അല്പം ആവശ്യമായുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ തേങ്ങ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം.
മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി, ഒരു നുള്ള കുരുമുളക് പൊടി. മുട്ട നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റിയാണിത്. ഇതുപോലെ ഒരു തോരൻ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. ഞങ്ങളുടെ ഒരു കുഞ്ഞടുക്കളയാണ്, അത് കാണിച്ചു തരാം. വളരെ ചെറിയ ഒരടുക്കള.